നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളിൻ. ഈ ആര്യാവധം ഇതിപ്പോഴേ ഒന്നും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിങ്ങനെ എപ്പിസോഡ് എപ്പിസോഡായിട്ട് ഞാൻ കൊണ്ടുപോകേണ്ടി വരും. തീരുമ്പോ തീരുമ്പോ ഇത് തന്നോണ്ടിരിക്കുമല്ലോ ഇതിങ്ങോട്ട്. പക്ഷേ ഇന്ന് എനിക്ക് വല്ലാത്ത എനർജി ഉണ്ട് കേട്ടോ. എൻ്റെ ഇഷ്ട കഥാപാത്രം വന്നിട്ടുണ്ട്. ഉം അതെ, ട്രോളന്മാർ ആറ്റ് നോറ്റി കാത്തിരിക്കുകയായിരുന്നു ആ ഹീറോയുടെ വരവിന് വേണ്ടി. ആര്യ എയറിലാകുമ്പോൾ ആ ഹീറോ എത്തുമെന്ന് നമുക്കുറപ്പായിരുന്നു. അതെ, ഞങ്ങളെ നിരാശപ്പെടുത്താതെ ഞങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഒടുവിൽ എത്തിയിരിക്കുന്നു. അവതാര പിറവികളുടെ മുഴുവൻ രൗദ്രഭാവവും ഏറ്റുവാങ്ങിയ ആ മൂർത്തിക്ക് ഇപ്പോൾ പേര് വാഴക്കുല ചിന്തയെന്നാണ്. ദേ കാണങ്ങോട്ട് എത്തി, ആര്യയുടെ രക്ഷക എത്തി. വന്ന പാടെ രണ്ട് കീച്ച് നേരെ എയറിലോട്ട്. അതുകൊണ്ട് പോന്ന്. ആര്യക്കെതിരെ സംഘടിതമായ സൈബർ ആക്രമണം നടക്കുകയാണ്. ആ ഡ്രൈവർ കള്ള ബടുവയുടെ ലൈംഗിക ചേഷ്ട ചോദ്യം ചെയ്ത ധീര വനിത ആര്യ ട്രോളേറ്റു വാങ്ങുന്നു. വളരെ ചെറുപ്രായത്തിൽ, പിഞ്ച് പ്രായത്തിൽ മേയർ പദവിയിലെത്തിയത് അംഗീകരിക്കാനും എതിരിടാനും കഴിയാത്ത എന്റെ ചൊരുക്കല്ലേ നീയൊക്കെ കൂടെ തീർക്കുന്നത്. ഇടതുപക്ഷത്തെ പെണ്ണുങ്ങളെ ക്രൂരമായി വേട്ടയാടുന്നു. ഇത്തരം തെമാടി കൂട്ടങ്ങളെ കായികമായും നിയമപരമായും നേരിടും. അത് സൈബർ ഇടത്തിലിരുന്ന് കുശു കുശു പറയുന്നവരായാലും ചാനലിലിരുന്ന് താളത്തിൽ പറയുന്നവരായാലും ശരി, ചിന്തയുടെ മാനുവൽ പൊതിച്ചോറാണ്. ഹോ, എന്നാ ഒരു കീച്ച എൻ്റെ ചേച്ചി ഇത്. ഇതിന് ശേഷം ചിന്തേച്ചിക്ക് നിലത്ത് നിൽക്കാൻ നേരം കിട്ടിയിട്ടില്ല. എയറിൽ കിടന്ന് കുമ്മി അടിച്ചോണ്ടിരിക്കുവാടാ. ഉം മതേ, നിർത്തിക്കോ. എന്നെ കൊന്ന് കൊല വിളിച്ചു കഴിഞ്ഞല്ലോ നീയൊക്കെ കൂടെ. ഇനി ഞാൻ പോയി കുറച്ച് പൊതിച്ചോറ് കഴിക്കട്ടെ, വല്ലാത്ത ക്ഷീണം ഉണ്ടടേ, അതുകൊണ്ടാ. ഉം ബാക്കി മേടിക്കാൻ ഞാൻ പിന്നെ വരാം. ഉം പക്ഷെ കാര്യം ഇതെന്തൊക്കെയാണേലും ഇനി എത്ര പേരെ നമുക്ക് ട്രോളാൻ കിട്ടിയാലും ആര് ചേച്ചിയെ ട്രോളാൻ കിട്ടിയാലും ചിന്തേച്ചിയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. ഇത് ഐറ്റം വേറെയാ. ഹോ, യുവജന കമ്മീഷൻ കസേരയിന്നിറങ്ങിയേ പിന്നെ നമുക്ക് ട്രോളാൻ കാര്യമായിട്ടൊന്നും കിട്ടിയിരുന്നില്ല. മറ്റേത് ഇഷ്ടം പോലെ തന്നോണ്ടിരുന്നതാ ചേച്ചി. ഇടയ്ക്കൊരു പൊതിച്ചോറ് മാത്രമാണ് കിട്ടിയത്, ഒരു വിനായം പോലെ. ഉം ആ സമയത്ത് ഞങ്ങൾ ഈണത്തിൽ പാടി, ചിന്തേച്ചി ചിന്തേച്ചി എന്തേ മിണ്ടാത്തേ മിണ്ടാത്തേ. ദേ വന്നു, വന്ന പാടെ വാ തുറന്നു. പിന്നെ നടന്നത് ഏറിൽ പറക്കണ ചിന്തേച്ചി, നിലത്തൊന്ന് നിക്കാത്ത ചിന്തേച്ചി, ആര്യേച്ചിയെ തൊട്ടപ്പോൾ പറന്നെത്തി ചിന്തേച്ചി, ആര്യേച്ചിയെ തൊട്ടപ്പോൾ പറന്നെത്തി ചിന്തേച്ചി, ഒരു നല്ല കോളുതാ ചിന്തേച്ചി, ഒരു നല്ല കോളുതാ ചിന്തേച്ചി. ചോദിക്കേണ്ട താമസം ചിന്തേച്ചി ആവശ്യത്തിലധികം കോളും കോളിളക്കവും തന്നിട്ടാടാ പോയിരിക്കുന്നത്. ഉം.
ഹ, ഇതിലൊന്നും തളരുന്നവളല്ല ചിന്തേച്ചി. ട്രോളന്മാരെ എത്ര കണ്ടേക്കുന്നു. ട്രോളന്മാരുടെ കൊടും ഭീകരതകൾക്ക് മുന്നിൽ ഒട്ടും അടിപതറാതെ നിന്നിട്ടുള്ളവരാണ് ഞങ്ങൾ. രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായ ഞാൻ പ്രാണൻ വെടിഞ്ഞും ആര്യയെ രക്ഷിച്ചിരിക്കും. എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ചിന്ത പൊരുതും. വാഴക്കുല ദൈവങ്ങളാണ്, പൊതിച്ചോറമ്മയാണ്, പൊരുതിയിരിക്കും. ലാൽസലാം സുഹൃത്തുക്കളെ, ലാൽസലാം. മുഷ്ടി ചുരുട്ടി സീൻ കാണിച്ചു വന്ന ചിന്തേച്ചി പക്ഷേ ട്രോളന്മാർ കയറി ഇറങ്ങിയതോടെ ദേ ദിപ്പോൾ ദിങ്ങനെയായിട്ടുണ്ട്. ട്രോളന്മാരുടെ വായിൽ നിന്ന് വന്ന അനർഗള നിർഗളം ഭരണി പാട്ട് കേട്ടില്ലേ ചിന്ത. പൂവമ്പഴാണ് നല്ലത്, എന്നാ ഞാനങ്ങോട്ട്. ചിന്തേച്ചിയെ ഇറക്കി തോൽവി ഏറ്റുവാങ്ങിയ ഗോവിന്ദൻ മാമൻ അടുത്ത കാടിറക്കി. മാമൻ ഇതൊരു പുത്തരിയല്ലല്ലോ. അതെ, കുന്തത്തേൽ പറക്കണ റഹീമിക്ക വന്ന പാടെ വീണ്ടും രണ്ട് കീച്ച്. അതെ, സച്ചിൻ ബസ്സിൽ കയറിയിരുന്നു, K S R T C ബസ്സിൽ കയറിയിരുന്നേ. അത് യാത്രക്കാരെ ഇറക്കി വിടാനല്ല, ടിക്കറ്റ് എടുത്ത് തമ്പാനൂരിലേക്ക് പോവാനാ. വാവ്, വണ്ടർഫുൾ റഹീമിക്ക. എം എൽ എമാർക്ക് ടിക്കറ്റ് എടുക്കണ്ടല്ലോ. ഇക്കാക്ക് ഇതിനെപ്പറ്റി വലിയ പിടിയൊന്നുമില്ല അല്ലേ? അല്ല, അതങ്ങനല്ല അത് കേട്ടോ. ബസ്സിലെ കണ്ടക്ടർ എന്റെ പരിചയക്കാരനാ. പരിചയം പുതുക്കാനായിട്ട് ഓനൊന്ന് കയറി നോക്കിയതാന്നേ. ഓഹോ, അങ്ങനെ പോണ. ഇപ്പൊ പിടികിട്ടി മെമ്മറി കാർഡ് പോയ വഴി ഏതാണെന്ന് കേട്ടോ. കട്ടു ബോധിച്ചല്ലേ കൊച്ചുകള്ളോ. ന്യായീകരണ ക്യാപ്സൂൾ ഇറക്കുന്നവന്മാരുടെ വരെ അണ്ണാക്കിലെ പിരി വെട്ടിച്ചിട്ടാണ് റഹീമിക്ക പോയിരിക്കുന്നത്. ആര്യയെ രക്ഷിക്കാൻ വന്നിട്ട് ഊഞ്ഞാലാട്ടി വിട്ടിട്ട് ദേ കേറി വന്നിരിക്കുന്നു റഹീം. അല്ല റഹീമേ, അന്നെ ഞാൻ ന്യായീകരിക്കാനല്ലേ പറഞ്ഞു വിട്ടത്. എന്നിട്ടിപ്പോ ഫ്രീ ആയിട്ട് എയറിൽ കയറ്റാനുള്ള വകുപ്പുണ്ടാക്കിയിട്ട് വന്ന് നിക്കണം നിപ്പ് കണ്ടില്ലേ? അനക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നടാവേ? ലോകത്ത് ഇതിലും ഗതികെട്ടവൻ വേറെ ഉണ്ടോ എന്റെ കാറൽ മാസം മുത്തപ്പായത്? അന്നെ കണ്ണു മുമ്പിൽ കണ്ടേക്കരുതെന്നാണ് ഗോവിന്ദമാമൻ പറഞ്ഞിരിക്കുന്നത്. കൂടെയുള്ളതെല്ലാ തൊട്ടികളും തോൽവികളും ആയി പോയല്ലോ ഇത്. മരുന്നിന് പോലും ഒരെണ്ണം ഇല്ലേടേ നല്ലത്. ദൈവമേ, എനിക്കെന്തിനീ വിധി? ഗോവിന്ദൻ മാമന് കരയാനല്ലാതെ വേറെ എന്തിനു സാധിക്കും? ഇനിയും ഇതുപോലത്തെ കുറെ അവതാരങ്ങൾ വന്നു പോവാനുണ്ട്. അപ്പം നമുക്ക് കാണാം.